നമസ്കാരം. ഇപ്പോൾ ശബരിമല വിവാദം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു തലം എന്ന് പറയുമ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം, അവിടെ സ്വർണം കുറഞ്ഞു പോയി. അവിടെ പെട്ടെന്ന് തന്നെയാണ് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ ഒരു സ്പോൺസറായി വന്നിട്ട് ഒടുവിൽ അടിച്ചുകൊണ്ട് പോയ ഒരു കാര്യം, അത് ഇപ്പം ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണോ അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു വിവാദം ഉയർത്തിക്കൊണ്ട് വന്ന് നമുക്കറിയാം, തുടക്കം തന്നെ നമുക്കറിയാം ഈ ഒരു വിവാദം, അതായത് സ്വർണ്ണപ്പാളി വിവാദവുമായി സ്വർണത്തിൽ ഇത് പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ കുറവ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചതിൽ വളരെ പ്രധാനിയായ ഒരു വ്യക്തി തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന സ്പോൺസർ തന്നെ. ഈ സ്പോൺസർ തന്നെയാണ് പറഞ്ഞു വരുത്തിയത് ഇങ്ങനെ പ്രശ്നമുണ്ട്. അതായത് എന്തിനാണ് അങ്ങനെ ഒരു നടപടിക്രമമായി പോയത്? അത് ഇരുപത്തിയെട്ടാം തീയതി ഇവിടെ ഇവിടെ നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുമ്പായി ഇങ്ങനെ ഒരു പ്രസ്താവനയും കേസുമായി എന്തിനു മുന്നോട്ട് പോയി എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. കാര്യം സ്വർണ്ണപ്പാളി വിവാദം കഴിഞ്ഞ ദിവസം തന്നെ അത് ആരംഭിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ അതിനുശേഷം ആരംഭിച്ചാൽ മതിയായിരുന്നു. കൃത്യമായി സംസ്ഥാനത്തെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുകയും അതിന് തീയതി എടുക്കുകയും ആ ഡേറ്റ് എടുത്തതിന് ശേഷം നടപ്പിലാക്കാനുള്ള ബാക്കിയുള്ള പ്രാരംഭ നടപടികൾ അല്ലെങ്കിൽ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എല്ലാം ഒരുക്കുന്ന ആ സാഹചര്യത്തിൽ തന്നെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു ആരോപണവുമായി എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത്? ഇങ്ങനെ സ്വർണ്ണപ്പാളി വിവാദം ഇവിടെ ഇങ്ങനെ കത്തിച്ചു നിർത്താൻ വേണ്ടി എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ഗൂഢാലോചനയിൽ പങ്കുപറ്റിയത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരൊക്കെയാണ് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരമാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നമുക്ക് വേണ്ടത്. കാരണം അതിനുശേഷം വിജിലൻസ്, ദേവസ്വം ബോർഡ് വിജിലൻസ് നടത്തിയ തെരച്ചിലിലും അതോടൊപ്പം അന്വേഷണത്തിലും ഈ കാണാതെ പോയ പീഠം, അതായത് ദ്വാരപാലക പീഠം, ഇദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും കണ്ടെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ ആ സാഹ ആ സമയത്ത് തന്നെ നമ്മൾക്ക് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി ഇതൊരുമാതിരി ക്രിയേറ്റഡ് പോലെയാണ് തോന്നുന്നത്. കാര്യം വീണ്ടും സർക്കാരിന്റെ മേലേക്ക് ഈ ശബരിമലയും അതോടൊപ്പം തന്നെ തുടങ്ങിയ വിഷയങ്ങളും കൊണ്ട് അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ഒരു മനഃപൂർവ്വ ശ്രമമാണോ നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ വേറൊന്നും ഫലിക്കാതെ വന്ന സാഹചര്യത്തിൽ നമുക്കറിയാം ഒരുപാട് വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിവാദം ഉയർത്തിക്കൊണ്ടുവന്ന സമയത്ത് പോലും അതിനെയൊക്കെ സി പി എമ്മിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പിന്നീട് സി പി എമ്മിന് സ്വയം തോന്നിയ ഒരു കാര്യമാണ് ഒരു ആ ശബരിമലയിലെ വികസനവുമായി ബന്ധപ്പെട്ട്, കാര്യം മണ്ഡലകാലം വരുന്നു, അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യക്ഷമമായ ഒരു കാര്യങ്ങൾ വിളിക്കുകയും അവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തീർക്കേണ്ടതുണ്ട് തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി ആരംഭിക്കുന്നു. അപ്പൊ ഇത് ഇപ്പൊ നമുക്കറിയാം ആ ആഗോള അയ്യപ്പ സംഗമം വന്നതോടുകൂടി ഇവിടെ എസ് എൻ ഡി പിയും എൻ എസ് എസും അടക്കമുള്ള സാമുദായിക സംഘടനകൾ പലതും എൽ ഡി എഫിന്റെ കോട്ടയിലേക്ക് തിരിഞ്ഞു വരുന്നതാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ എൻ എസ് എസ് പോലും അത്തരത്തിലുള്ള ഒരു ശരിദൂരം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ എൽ ഡി എഫിലേക്ക് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളും അതോടൊപ്പം ഇവിടുത്തെ സാമുദായിക സംഘടനകളും അടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ ഉണ്ടായ സാഹചര്യത്തിലാണ് ഇങ്ങനെ പെട്ടെന്ന് സ്വർണ്ണപ്പാളി വിവാദത്തെ വീണ്ടും കത്തിച്ചുവിടാൻ ഒരു ശ്രമം നടക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ചിന്തിക്കേണ്ടി വരുന്ന ഒരു കാര്യമുണ്ട്. സാമുദായിക സംഘടനകളെല്ലാം, അതായത് ഹിന്ദു സംഘടനകളിൽ ഹിന്ദു സാമുദായിക സംഘടനകളെല്ലാം തന്നെ എൽ ഡി എഫിനൊപ്പം നിന്നു. അപ്പം അവരെ തെറ്റിക്കണം എന്നുണ്ടെങ്കിൽ ശബരിമല ക്ഷേത്രത്തെ കൊള്ളയടിക്കുന്ന ഒരു സംഘമാണ് ഇടതുപക്ഷം എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു പേര് ഉണ്ടാക്കിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന എന്താ പറയുക പച്ചയ്ക്ക് കള്ളനായ ഒരു മനുഷ്യൻ, അത് അദ്ദേഹം സ്പോൺസറുടെ പേരും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ശബരിമലയിലെ ഈ പാർട്ണേഴ്സിന്റെ കയ്യിൽ നിന്ന്, അതായത് ശബരിമലയിൽ ഒരു പങ്ക് മാറ്റി വെക്കും. അതായത് ശബരിമലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പല ഒട്ടുമിക്ക കേരള രാജ്യത്തെ തന്നെ ഒട്ട് വലിയ വ്യവസായികളെല്ലാവരും തന്നെ ശബരിമലയിൽ അത്രത്തോളം പ്രഭീമ വിജയമല്ലി തന്നെയല്ലേ അവിടെ സ്വർണം പൂശൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി കൊടുത്തത്. അപ്പൊ അങ്ങനെയുള്ള വ്യവസായികൾ പലരും ഇതിനു വേണ്ടിയിട്ട് ഒരു പങ്ക് അവർ മാറ്റിവെക്കുന്ന ശീലമുണ്ട്. അപ്പൊ അതിൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടോ തൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊടുക്കുക തുടങ്ങിയ ഒരുപാട് നടപടിക്രമങ്ങൾ തന്നെ വിദേശത്ത് നിന്നുള്ള ഫണ്ടർമാരെ കൊണ്ടുവന്ന് ഇവിടെ കൃത്യമായ അന്നദാനം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തുക, അതൊക്കെ ഒരു പക്ഷേ നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ അവിടെ വന്നു നിന്നുകൊണ്ട് ശബരിമലയിലെ താനൊരു വലിയ സംഭവമാണെന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് അദ്ദേഹം ഈ നടപടികളൊക്കെ ഈ നടപടി ദൂഷ്യമൊക്കെ വരുത്തി വെച്ചത് എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതിനെ വീണ്ടും സർക്കാരിന്റെ മേലേക്ക് അടിക്കാനുള്ള ഒരു ശക്തമായ ഒരു പ്രഹരിക്കാനുള്ള ഒരു വടിയായി തന്നെയാണ് ഇടത് യു ഡി എഫുകാരും ബി ജെ പിക്കാരും കാണുന്നത്. അതോടൊപ്പം എങ്ങനെയെങ്കിലും ഇനി ഈ പ്രശ്നം പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോയി പതുക്കെ പതുക്കെ എൻ എസ് എസിനെ വളച്ച് പഴയ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമൊക്കെയാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, എന്നാൽ ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ യു ഡി എഫിന്റെ ഭരണകാലം എന്താ ചോദിക്കുക, യു ഡി എഫിന്റെ ഭരണകാലത്ത് ഇതൊക്കെ നടന്നിട്ടില്ലേ എന്ന് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ഒറ്റ പേരേ ഉള്ളൂ, വി എസ് ശിവകുമാർ. അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന വി എസ് ശിവകുമാർ കൃത്യമായി പറഞ്ഞ അദ്ദേഹത്തിന്റെ സഹോദരൻ ജയകുമാറിനെ അവിടെ കൊണ്ടുവന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറാക്കി മാറ്റുന്നു ദേവസ്വം ബോർഡിന്റെ. അതും ചട്ടവിരുദ്ധമായ നിയമനം നടത്തുന്നു. അങ്ങനെ ചട്ടവിരുദ്ധമായ നിയമനം നടത്തിക്കൊണ്ട് അവിടെ ഇന്ന് എന്തിനു വേണ്ടി ചട്ടവിരുദ്ധ നിയമനം നടത്തി? അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാളെ നീ മന്ത്രി തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെ സഹോദരനെ തന്നെ അവിടെ നിയമിക്കുന്നു എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട്. അപ്പൊ നമുക്ക് പച്ചയ്ക്ക് അതിനെ സുതാര്യം എന്ന് വിളിക്കാൻ കഴിയില്ലല്ലോ. ചട്ടവിരുദ്ധമായി നിയമിച്ചുകൊണ്ട് തന്നെ അത് സുതാര്യമാകുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശവും സുതാര്യം എന്ന് കരുതാൻ കഴിയുമോ? ഇല്ല. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പണം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ എങ്ങനെ കൊള്ളയടിക്കാം എന്നുള്ളതായിരുന്നു വി എസ് ശിവകുമാറിന്റെ ഒരു ലക്ഷ്യം എന്ന് നമുക്ക് പിന്നീടുള്ള പ്രവർത്തികൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. കാരണം അവിടെ പാത്രങ്ങൾ വാങ്ങുന്ന ഒരു ശീലമുണ്ടായിരുന്നു. വർഷാവർഷം പുതിയ പുതിയ പാത്രങ്ങൾ വാങ്ങുക. അപ്പോൾ പഴയ പാത്രങ്ങൾ ലേലത്തിന് കൊടുക്കുകയും അത് വർഷം കഴിയുമ്പോൾ പഴയ പാത്രങ്ങൾ ലേലത്തിന് കൊടുത്തിട്ട് പുതിയ പാത്രങ്ങൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യുക. ശരി, അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ദേവസ്വം ഓഡിറ്റർമാർ കണ്ടെത്തിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിറ്റിംഗിൽ മനസ്സിലായി ഇങ്ങനെ പാത്രം വാങ്ങിക്കൂട്ടേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇങ്ങനെ പാത്രം വാങ്ങുമ്പോൾ അതിൽ നിന്ന് മാത്രമായി ഒരു ഒന്നേ ദശാംശം എട്ട് ആറ് കോടി രൂപയുടെ അഴിമതിയാണ് ദേവസ്വം ബോർഡ് മന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ എക്സിക്യൂട്ടീവ് ഓഫീസർ നടത്തിയിരിക്കുന്നത്. അത് ബിനാമി ഇടപാടിൽ നടത്തി.
അപ്പം ഇങ്ങനെ പാത്രം വാങ്ങിക്കൂട്ടുക. അപ്പൊ ഇവര് വന്നിട്ട് പറഞ്ഞു, ഈ പറയുന്ന അതിന്റെ ഓഡിറ്റർമാർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ പാത്രം വാങ്ങേണ്ട ആവശ്യമെന്നില്ല എന്ന് കരുതിയിട്ട് നിർദ്ദേശം ഒരു ഒരു നോട്ടീസ് പോലെ അവർക്ക് നൽകുകയും ചെയ്തു. എന്നാലും ഈ നോട്ടീസിനെ എല്ലാം ഒട്ടും വകവെക്കാതെ വീണ്ടും പാത്രങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. ഇത് ഇത് പിന്നീട് കോടതി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുന്നൊരവസ്ഥ വന്നു. അപ്പോൾ ഹൈക്കോടതിയിൽ കൃത്യമായി നോക്കി അന്വേഷണം നടത്തിയിൽ നിന്ന് മനസ്സിലായി ഇതിനകത്ത് വലിയൊരു കള്ളക്കളി നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. പണം വെട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നായി ഇത് മാറുന്നു. പിന്നീട് വിജിലൻസ് അന്വേഷണം നടത്തുന്നു. അപ്പോൾ അങ്ങനെ ഈ ഇതേ പറയുന്ന പോലെ അന്വേഷണം നടത്തിയപ്പോൾ എല്ലാ പാത്രം വാങ്ങുന്നുണ്ട്, പാത്രം എങ്ങനെ വാങ്ങുന്നു എന്നുള്ളതായി പിന്നീടത്തെ ചോദ്യം. അപ്പൊ പാത്രം വാങ്ങുമ്പോൾ പാത്രം വാങ്ങുന്നതിനാവശ്യമായ ബില്ലുണ്ടാവുമല്ലോ, വാങ്ങിക്കഴിയുമ്പോൾ ബില്ലുണ്ടാവും. ആ ബില്ല് ഏതെങ്കിലും ഒരു ഷോപ്പ് നൽകുന്നതാവണം. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു ബില്ല് കിട്ടി. ആ ബില്ലിൽ ഷോപ്പിന്റെ മേൽവിലാസവുമുണ്ട്. അപ്പൊ ഈ ബില്ലിന്റെ മേൽവിലാസം നോക്കി ബില്ലിനെ കുറിച്ച് അന്വേഷിച്ച് കൂടുതൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇതൊരു ഷോപ്പൊന്നും ആയിരുന്നില്ല, കരമനയിലെ ഒരു വീടിന്റെ മേൽവിലാസമാണ് കൊടുത്തിരുന്നതെന്ന് മനസ്സിലാവുന്നു. എന്ന് വെച്ചാൽ പച്ചയ്ക്ക് ഇത്തരത്തിൽ കള്ളത്തരം കാണിച്ചുകൊണ്ട് തീവെട്ടിക്കൊള്ള എന്ന് പറയുന്ന രീതിയിൽ ജനങ്ങളെയെല്ലാം കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വ്യാജരേഖ വരെ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ കോടിക്കണക്കിന് രൂപ വെട്ടിക്കുകയും തട്ടിക്കുകയും ചെയ്തവരാണ് യു ഡി എഫിന്റെ കാലത്ത് നമ്മുടെ ദേവസ്വം ബോർഡ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ദേവസ്വം ബോർഡ് അവരുടെ കയ്യിലിരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ അഴിമതികളാണ്. പിന്നെ നമുക്കറിയാം, ശബരിമല എന്ന് പറയുന്നത് വി ഡി സതീശൻ പറഞ്ഞ പോലെ തന്നെ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല അവര്. ശബരിമല മാസ്റ്റർ പ്ലാൻ ആയിരുന്നാലും ഒന്നും ഇതുവരെ ഒരു ചുക്കും നടത്തിയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ യു ഡി എഫുകാര് ഇപ്പൊ വന്നുകൊണ്ട് ശബരിമല സ്നേഹം, അയ്യപ്പ ഭക്തി, വിശ്വാസികൾക്കൊപ്പം തുടങ്ങിയ കീവേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതുകൊണ്ട് തന്നെയല്ലേ അവർക്ക് ഈ ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ ഒരു കാര്യം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് ദേവസ്വം ബോർഡ് കൃത്യമായി അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നത്. ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ എന്തുകൊണ്ടായിരുന്നു പണ്ടുള്ളവർ കഴിയാതെ പോയത്? അതായത് ഈ പറഞ്ഞത് പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലെ കഥയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ ദേവസ്വം ബോർഡിലുണ്ടായ സംഭവ വികാസങ്ങളാണ്. അപ്പോ അന്ന് സർക്കാരിന് അവിടെ നിന്ന് ദേവസ്വം ബോർഡിന്റെ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള വഴികളായിരുന്നു അവർ കണ്ടെത്തിയിരുന്നത്. ആ അവരാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചിലരെ കുത്തിയിളക്കി വിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു ദുരാരോപണവുമായി ഇറങ്ങുന്നത്. അപ്പൊ ഇത് വരുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇറങ്ങുന്നത് കൊണ്ട് പ്രധാനമായും ഗുണം ചെയ്യുക ഒന്ന് ബി ജെ പിക്കാണ്, മറ്റൊന്ന് കോൺഗ്രസിനാണ്. ബി ജെ പിക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള ഗുണമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ ഉണ്ടാകുന്ന എന്ത് പ്രതിസന്ധിയും അവർക്കുള്ള ഗോൾഡൻ ചാൻസ് ആണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വന്നതോടുകൂടി അതിനെ ആദ്യഘട്ടത്തിൽ സ്വാഗതം ചെയ്തു. ഇപ്പൊ ടി ജി മോഹൻദാസ് അടക്കമുള്ള ആളുകൾ അതിനെ സ്വാഗതം ചെയ്തവരാണ്. അത് നല്ലതാണ്. ഈ ഒ രാജഗോപാൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞു, ശബരിമലയിൽ സ്ത്രീ യുവതീ പ്രവേശനം അനുവദിച്ചു കൊടുക്കണം എന്നതടക്കം ഒ രാജഗോപാൽ പറഞ്ഞിട്ടുണ്ട്. ഈ തീരുമാനം വന്നപാടെ കെ സുരേന്ദ്രൻ അടക്കം കൃത്യമായി പറഞ്ഞു, ഇത് കോടതി വിധി സ്വാഗതം ചെയ്യുന്നു എന്നുള്ള കെ സുരേന്ദ്രൻ അടക്കം പറഞ്ഞതാണ്.
ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്ന സമത്വത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും സ്റ്റാൻഡ്. എന്നാൽ അവരെല്ലാം അതിൽ നിന്ന് പിന്നീട് പിന്നാക്കം മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, പന്തളം രാജകുടുംബം ഇത്തരത്തിലൊരു വിഷയം ഉയർത്തിക്കൊണ്ട് വന്നു. അത് പാടില്ല, അത് വർഷങ്ങളായി നിലനിന്ന് പോരുന്ന അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നിരക്കാത്തതാണ് എന്ന് പന്തളം രാജകുടുംബം പറയുന്നു. പന്തളം രാജകുടുംബം ഇങ്ങനൊരു കാര്യമായി മുന്നോട്ട് പോയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് എൻ എസ് എസിനെ എൻ എസ് എസ് പതുക്കെ നാമ നാമജപ പ്രതിഷേധ യാത്ര ആരംഭിക്കുന്നു. അപ്പോൾ ഉടനെ ബി ജെ പി കരുതി ഇതാണ് ഒരു സുവർണ അവസരം, ഈ ഒരു അവസരത്തെ വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹിന്ദു വികാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ ഹിന്ദു വികാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായും ഇതിനൊപ്പം നിൽക്കുന്ന പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് അനുകൂലമായ ഘടകമായി മാറും എന്ന് കരുതിക്കൊണ്ട് ബി ജെ പി പതുക്കെ, അപ്പോഴും എൻ എസ് എസിന് ബി ജെ പിയുടെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, എൻ എസ് എസ് സെപ്പറേറ്റ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ നാമജപ പ്രതിഷേധ യാത്രയെ ബി ജെ പി ഏറ്റെടുക്കുകയാണ് പിന്നീടുണ്ടായത്. എന്നാൽ ആ സമയത്തും വിശ്വാസികൾക്കൊപ്പം എന്നുള്ള വ്യാ ഒരു ഒരു പച്ച നുണ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് യു ഡി എഫും ഒപ്പം നിന്നു. അതായത് എൻ എസ് എസ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ യു ഡി എഫ് ആ വാലറ്റം പിടിച്ചുകൊണ്ട് നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ വീണ്ടും ഒരു ശബരിമല വിഷയം ഇങ്ങനെ കത്തി വരുമ്പോൾ, അതും ഇത്തരത്തിലുള്ള അവിടുത്തെ ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ മോഷണം പോയി എന്ന അടക്കമുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഇത് ഈ രണ്ട് പാർട്ടികളും ഈ വളരെ ശ്രദ്ധാപൂർവമാണ് ഇരിക്കുന്നത്. കാര്യം ആ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിനെ ഈ ഒരു വിഷയത്തെ ഇങ്ങനെ കത്തിച്ച് നിർത്താൻ കഴിയണം. അങ്ങനെ ശക്തമായ ഒരു പുകമറ ഇങ്ങനെ സൃഷ്ടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കും. അപ്പം ഈ അന്വേഷണം വന്നു കഴിഞ്ഞാൽ, അന്വേഷണം അതിന്റെ പരിസമാപ്തിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒടുവിൽ അവർക്ക് പറയാം ഈ അന്വേഷണ റിപ്പോർട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാര്യം ഇത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ അല്ലെ ഇടതുപക്ഷം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഉണ്ടായ ഒരു സൃഷ്ടിയായിരിക്കുമല്ലോ ഈ ഒരു അന്വേഷണ റിപ്പോർട്ട്. അപ്പൊ ആ അന്വേഷണ റിപ്പോർട്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയും. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് കൃത്യമായി സത്യസന്ധമായി പുറത്തിറങ്ങേണ്ടതുണ്ട്. ഇങ്ങനെ ഈ ഒരു ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിൽ മതവികാരം കത്തിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ശബരിമല അയ്യപ്പന്റെ പല ആടയാഭരണങ്ങൾ പോലെയുള്ള ആ ദ്വാരപാലക പീഠം വരെ മോഷണം പോയ ഒരു സാഹചര്യം, എന്നിട്ട് സർക്കാരിനെ പ്രതി ചേർക്കുകയും സർക്കാരിനെ കുറ്റക്കാരനാക്കാനും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടക്കം അതിനകത്ത് പ്രതി ചേർക്കാനും നടക്കുന്ന ശ്രമങ്ങൾ ഇതിലേതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നുള്ളത് കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൃത്യമായ തിരിച്ചറിയലിന് വേണ്ടി ഒരു നിഷ്പക്ഷമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അങ്ങനെ നമുക്കറിയാം വി ഡി സതീശൻ വന്ന് കൈ ഇങ്ങനെ ചൂണ്ടിക്കൊണ്ട് കുറെ ആക്ഷനൊക്കെ ഇട്ട് നമ്മൾ കണ്ടതാണ്, ഒരു ബോംബ് എന്തോ പൊട്ടുമെന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളെക്കുറിച്ചും കാര്യക്ഷമമായ ഒരു അന്വേഷണം ഉണ്ടാകണം. ഇനി അഥവാ ഇനി ദേവസ്വം ബോർഡായിരുന്നാലും സർക്കാരാണെങ്കിലും ഇതിനകത്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ അടക്കം അതിന് എന്താണോ വേണ്ടത് അത് ചെയ്യുകയും വേണം. അല്ല, ആര് കുറ്റക്കാരായിരുന്നാലും ഇതിന് ഒരു ഗൂഢാലോചനയാണെങ്കിൽ ആ ഗൂഢാലോചനക്കാരെ കൃത്യമായി ജനം തിരിച്ചറിയണം. ജനം തിരിച്ചറിയുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ആ നിലയ്ക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തണം. എന്തായാലും ഇപ്പൊ തൽക്കാലം നമ്മുടെ മുന്നിലുള്ളത് വലിയൊരു പുകമറ മാത്രമാണ് എന്ന് നമുക്കറിയാം.